ഇത് എങ്ങനെയെങ്കിലും ആ പൈസ കൊണ്ടുപോയി അടുക്ക് പൊന്നും ചങ്ങായി. ഇജ്ജ് ഇങ്ങനെ കുതിര കളിച്ച് നടക്കല്ലേ? എത്ര ഞാനോട് പറയണേ? ഇപ്പൊ ഈ അട്ടിക്ക് വന്നത് കത്ത്. ഏയ് ഞാൻ കൊടുക്കൂലെന്ന് പറഞ്ഞിട്ടില്ല, കുറച്ച് സാവകാശം മണിച്ച് നിങ്ങൾ ഞാൻ പറഞ്ഞത് കേക്ക്. ഇതിപ്പോ ഞാൻ കുടുങ്ങോടുക്കുക അതിന്റെ പോക്ക്. കുടുങ്ങൂല, നിങ്ങൾ കുടുങ്ങൂല. ഞാൻ കുടുങ്ങിയിട്ട് നിങ്ങൾ കുടുങ്ങുള്ളൂ. അതിന് ഇജ്ജ് ആദ്യം കുടുങ്ങി കാണണ്ട, ഞാൻ ആദ്യം ഇച്ച് സമാധാനം ഉണ്ടാണെങ്കിൽ ഇജ്ജ് കുടുങ്ങണില്ലല്ലോ. ഇജ്ജ് ഞാൻ ഒപ്പിടാൻ പറഞ്ഞപ്പോ എന്റെ ഭർത്താനം ഇങ്ങനെ ഇല്ലല്ലോ. എന്തേലും തേനും ചക്കനും പാലാണ് ഒലിപ്പിക്കാണ്ട് ഇപ്പൊ എന്റെ സ്വഭാവം മാറിയേക്കാ. ഇനി ഇവളറിഞ്ഞിട്ടാണ് എന്റെ കട്ടക്കാലം ഇനി വേറെ കാരണം. താത്താനെ എങ്ങനെ ഞാൻ സോപ്പിട്ടിക്കൊണ്ട് ആ ഓളജ് സോപ്പിടും, അത് ഞാൻ ഏറ്റു.
കൊറേ നേരമായല്ലോ നിങ്ങൾ രണ്ടാളും അങ്ങനെ കുസു കുസു പറയണു. എത്താപ്പത്?
ആ, താത്ത നിങ്ങളെ കാണാൻ കുന്തിദേവി മാതിരിയാണ്.
തെറ്റാ, ഇത് ചൊലിക്കണ നേരം വെക്കുമ്പോ തന്നെ ഓരോന്ന് വിളിച്ചു.
ബാങ്കിലെ പൈസ മാണെങ്കിൽ എടുത്തോളൂ. എവിടുന്ന് കിട്ടിയ തന്റെ തണല നോക്ക് രണ്ടായിരം.